അപ്പൊ
നിന്നെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
അയ്യോ, എനിക്ക് മതിയായി. ഞാൻ സങ്കടം വരുന്നു. ഒരുപാട് കാര്യങ്ങൾ നിഷുവിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളും ഞാൻ ചോദിക്കും.
ഞാൻ എവിടെയോ ഇത് വായിച്ചതാണ്. അതിപ്പോ ഇവിടെ അവളിപ്പോ എവിടെ എത്തി, നീ ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ട്.
അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യട്ടെ.
പിന്നെ പിന്നെ അതിൻ്റെ ഒരു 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 സ്മെല്ലൊക്കെ അടിക്കുമ്പം കിട്ടുന്നില്ല അതിൻ്റെ ഒരു ടേസ്റ്റ്.
അപ്പൊ ഞാനിത് ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ
Merry Christmas and happy new year. 2021 ഏകദേശം നമ്മളുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു പുതുവർഷം ഇങ്ങനെ നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും നന്മയുള്ളൊരു വർഷമായിട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ happy pickle salt and pepper powered by ബീമയിൽ ഒരു ഗംഭീര എപ്പിസോഡ്, സന്തോഷകരമായിട്ടുള്ള എപ്പിസോഡ് നമ്മൾ ഒരു Christmas happy new year special എപ്പിസോഡായിട്ട് തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഇന്നൊരു ഗസ്റ്റുണ്ട്. ആ ഗസ്റ്റിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം 21 വർഷമായി നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരു വ്യക്തിയാണ്. 21 വർഷം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല, വലിയൊരു കാലയളവാണ്. വേറൊരു സ്പെഷ്യലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഇനി അധികം ഇൻട്രൊഡ്യൂസ് ചെയ്ത് എന്തായാലും ഞാൻ പറഞ്ഞു കുളമാക്കുന്നില്ല. സ്നേഹത്തോടെ സന്തോഷത്തോടെ എൻ്റെ പ്രിയ സുഹൃത്തും നിങ്ങളുടെ പ്രിയപ്പെട്ട താരവുമായ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നിശാന്ത് സാഗറിനെ ക്ഷണിക്കുന്നു. അടിപൊളി.
നമസ്കാരം, നമസ്കാരം.
നിഷു, സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് സ്വാഗതം.
Thank you.
എന്തായാലും എന്താണ് നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പർ പ്രേക്ഷകരോട് ന്യൂ ഇയർ ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലും പറയാനുള്ളത്
അല്ല, തീർച്ചയായിട്ടും എന്താ പറയുക, മനുഷ്യർ എല്ലാവരും ഏറ്റവും ഏറ്റവും നന്മ നിറഞ്ഞ ആളുകളായി എന്താ പറയുക മാറട്ടെ ഈ 2021-ല്.
ഈ 2021?
കാരണം ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് ഈ ഒരു 2020 കടന്നു പോയത്.
അതെ അതെ, 2020 നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർത്ത് മനുഷ്യർ എന്താവണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു ഒരു ധാരണ നമുക്ക് 2020 ശരിക്കും പറഞ്ഞാൽ കിട്ടി.
അപ്പം അതെ,
ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മൾ 2021 എല്ലാവരും വളരെ ഹാപ്പിയായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോട്ടെ എന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് എന്താണ് ഇന്ന് ഉണ്ടാക്കിത്തരാൻ പോകുന്നത്?
ഇതിന് എന്താ പറയുക, ഒരു magic chicken, magic chicken.
Magic chicken. ഓ, അത് കലക്കി, അത് പൊളിച്ച്. അതായത് നമ്മൾ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട്, ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് magic chicken. 2020 കുറേ സിനിമകൾ ചെയ്തു. അത് എന്താ പറയുക, എല്ലാം ബിഗ് ബാനറിലുള്ള സിനിമകളാണ് അല്ലേ?
അതെ, നല്ല സിനിമകളാണ്. അതെ.
മമ്മൂക്കയുടെ സിനിമ, അങ്ങനെ അങ്ങനെ 3-4 സിനിമകൾ. അത് ഏതൊക്കെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
എന്താ പറയുക, നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ജിന്നെന്ന് പറഞ്ഞ സിനിമ, അതിൽ സൗബിനാണ് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്.
സൗബിനാണ് അഭിനയം.
അപ്പോൾ അതിൽ നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി. അതുപോലെ കൊച്ചാൾ എന്ന് പറഞ്ഞൊരു സിനിമ, അത് പുതിയൊരു ഡയറക്ടറാണ് ശ്യാം എന്ന് പറഞ്ഞിട്ട്.
അതാരാ ഡയറക്ട് ചെയ്യുന്നത്? ഓക്കെ, ഞാനല്ല.
കിച്ചു ആണ് അതിൽ. നമ്മുടെ പ്രേമത്തിൽ നമുക്കൊക്കെ ഇഷ്ടമുള്ള കിച്ചുവാണ്.
അതെ, അപ്പൊ
നിന്നെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
അയ്യോ, എനിക്ക് മതിയായി, ഞാൻ സങ്കടം വരുന്നു. അപ്പൊ എന്തായാലും അടുത്ത മമ്മൂക്കയുടെ സിനിമ,
അതുപോലെ എന്താ പറയുക, മമ്മൂക്കയുടെ വൺ എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയുടെ കൂടെ.
അത് ഞാനും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഒന്ന് മമ്മൂക്കയുടെ അറ്റയറും ഒക്കെ ആയിട്ട് ഭയങ്കര സുന്ദരനായിട്ട് ഇരിക്കുന്നു അല്ലേ, മിനിസ്റ്ററൊക്കെ ആയിട്ടുള്ള വൈറ്റ് ആൻഡ് വൈറ്റിലൊക്കെ ശരിക്കും പറഞ്ഞ രസമായിരുന്നു. അതിനുശേഷം
പിന്നെ ഇത് എന്താണ് ആനപ്പറമ്പിലെ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞിട്ടൊരു മൂവി, ആന്റണി പെപ്പെ ഹീറോ ആയിട്ടുള്ളൊരു മൂവി അപ്പം ഇങ്ങനെ.
ഓക്കെ, അത് ഓക്കെ ഓക്കെ. എന്തായാലും ഈ 4 പ്രോജക്റ്റുകളും എന്താ പറയുക, തിയേറ്റർ റിലീസിൽ ഗംഭീരമായി ഇനി 2021 അങ്ങ് തകർക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
Thank you dear, thank you, thank you.
അടിപൊളിയാവട്ടെ. കൂടുതൽ നമ്മൾ സംസാരിച്ച് നമ്മൾ പ്രേക്ഷകരെ നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ നിഷുവിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളും ഞാൻ ചോദിക്കും. ഓക്കെ, അതൊക്കെ ഞാൻ വഴിയെ ചോദിച്ചോളാം.
അതെന്ത് കാര്യമാണോ?
ഞാൻ ഇന്ന് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ്, അതെ അത് തന്നെയാണ്, അത് നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പൊ നമുക്കങ്ങ് തുടങ്ങിയാലോ, നമ്മുടെ പാചക പരിപാടി അങ്ങ് തുടങ്ങിയാലോ?
Yes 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 yes.
okay, ആദ്യം ഇൻഗ്രീഡിയൻസ് നമുക്ക് പ്രേക്ഷകർക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
1 കിലോ ചിക്കൻ,
ചിക്കനാണ്, ക്രഷ്ഡ് ചില്ലിയുണ്ട്, കുരുമുളകുണ്ട്, ടൊമാറ്റോ സോസുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, 2 മുട്ടയുണ്ട്, ഉപ്പുണ്ട്, ചോപ്പ് ചെയ്യാത്ത കുഞ്ഞ് ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളി, പിന്നെ വെളിച്ചെണ്ണയും.
കുരുമുളക്, മഞ്ഞപ്പൊടിയുണ്ട്, ചെറുള്ളി, അതെ അതെ, വെളിച്ചെണ്ണ,
അപ്പം നമുക്ക് കത്തിക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് പാൻ അല്ലേ, പാൻ ഒന്ന് ചൂടാവട്ടെ അല്ലേ?
അതെ അതെ അതെ.
പാൻ എന്തായാലും ചൂടാവുന്ന ഒരു ഗ്യാപ്പിൽ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഞാൻ ചോദിക്കുകയാണ്. നല്ല ടീഷർട്ടാണല്ലോ,
ഇത് കുറേ നാളായിട്ട് എൻ്റെ കയ്യിലുള്ള ടീഷർട്ടാണ്.
ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്
ആ അതെ അതെ, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതെ അതെ അതെ, ഒരുപാട് പേരുടെ ആ ഒരു ഉണർവ് നമ്മളിലേക്ക് കയറി വരുന്ന പോലത്തെ ഒരു തോന്നൽ വരും ഏതിടും.
ആണല്ലേ? എന്നാ പിന്നെ എനിക്കൊന്നും ഒരു മനുഷ്യന്റെ ഉണർവില്ലാത്തതുകൊണ്ട് ഈ ടീഷർട്ട് എനിക്ക് സ്വന്തം എന്നൊക്കെ. ഈ 21 വർഷം ആയി എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല ഇല്ല,
അതെന്താ അങ്ങനെ ചിന്തിക്കാത്തത്?
അല്ല, അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മൾ എപ്പോഴും നമുക്ക് എല്ലാ വർക്കും ആദ്യത്തെ വർക്ക് പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകൾ.
തീർച്ചയായിട്ടും പഴയ ടെൻഷനോടുകൂടി തന്നെയാണ് ഇപ്പോഴും അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അതെ. ലോഹി സാറുമായിട്ടുള്ളൊരു അനുഭവം അത് പലപ്പോഴായിട്ട് ഇതിനു മുമ്പും പ്രേക്ഷകരോടൊക്കെ പലതവണ പറഞ്ഞിട്ടുള്ളതായിരിക്കും. ഞാൻ ഇന്നും മറന്നിട്ടില്ല. ഒരു ദിവസം അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നടക്കുന്ന ദിവസം അവിടെ വച്ചിട്ടാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അല്ലേ, നമ്മൾ ഒരുമിച്ചുള്ള അവിടെ ഉള്ള സമയത്താണ് അവിടെ വെച്ചിട്ടാണ് മമ്മൂക്ക അനൗൺസ് ചെയ്തിട്ടാണ് ആ എന്താ പറയുക സങ്കടകരമായിട്ടുള്ള വാർത്ത നമ്മൾ അറിയുന്നത്.
അതെ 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 അതെ.
അദ്ദേഹമായിട്ടുള്ളൊരു അനുഭവത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യൂ.
അല്ല, അത് ഈ പറഞ്ഞ പോലെ നമുക്കെപ്പോഴും നമ്മൾ ഓരോ പ്രായം ഓരോ വർഷം നമ്മുടെ ഓരോ വയസ്സ് കൂടുമ്പോഴാണല്ലോ നമ്മളിലേക്ക് ഈ പറഞ്ഞ പോലെ ആ അറിവും ആ ഒരു പക്വതയൊക്കെ നമുക്കുണ്ടാവുന്നത്. അപ്പം തീർച്ചയായിട്ടും ജോക്കർ എന്ന സിനിമ ചെയ്യുമ്പം എനിക്ക് ഏജ് വളരെ കുറവായിരുന്നു. അപ്പോൾ അതിൻ്റേതായ പക്വതക്കുറവും കാര്യങ്ങളും എല്ലാം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാരക്ടറായി മാറാൻ വേണ്ടിയും ഈ പറഞ്ഞ പോലെ സാറിൻ്റെ ഒരുപാട് ഒരുപാട് നല്ല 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 ഉപദേശങ്ങളും ഒരുപാട് എന്താ പറയുക, സാറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എനിക്കൊന്ന്
അതെനിക്ക് ഇപ്പോഴാണ്, ഇപ്പം ആലോചിക്കുമ്പോഴാണ് അയ്യോ നമ്മൾ ഒരുപാട് അറിവുകളായിരുന്നല്ലോ നമുക്ക് കിട്ടിയത് നമ്മൾ തിരിച്ചറിയുന്നത് ഈ ഒരു പ്രായത്തിലാണ്.
നമുക്കത് മനസ്സിലാവുന്നത്. അല്ല, തിരിച്ചറിവാണല്ലോ തീർച്ചയായിട്ടും നമ്മൾ.
അതെ തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഇത് ചൂടായിട്ടുണ്ടല്ലേ?
അതെ, ആയി. നമുക്ക് ആദ്യം ഉള്ളി, ചെറുള്ളി വഴറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി.
ചെറിയ ഉള്ളി. ഇതെന്തു ഇത് ചോപ്പ് ചെയ്തിടാം അങ്ങനെ.
ഇല്ല, നമുക്കത് മുഴുവനായിട്ട് തന്നെ അങ്ങ്
എന്താ ചോപ്പ് ചെയ്ത് ഇടണ്ടാത്തതിൻ്റെ കാരണം?
അല്ല, അതെപ്പോഴും എന്താ പറയുക, അത് മുഴുവനായിട്ട് കിടക്കുമ്പോൾ ഉള്ളൊരു പലപ്പോഴും കണ്ടില്ലേ നല്ല നല്ല സാമ്പാറുകളിലൊക്കെ ഈ ഉള്ളി ഇങ്ങനെ മുഴുവനായിട്ട് കിടക്കുമ്പം എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്.
ആ അതാ അത് ശരിയാ. ആ എടുത്ത് കഴിച്ച്
അത് ചോപ്പ് ചെയ്യാണ്ടിരിക്കുമ്പം അതിനൊരു പ്രത്യേകിച്ച് ഈ ഒരു ഡിഷിന് അത് നന്നായിരിക്കും തോന്നുന്നു.
നന്നായിരിക്കും തോന്നുന്നു.
അതെ.
ഓക്കെ, എണ്ണ ചൂടായി. വീട്ടിൽ ഇപ്പം എനിക്ക് അറിയാം, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് പേര്, ഗുഡിയയും പപ്പുവും.
തപ്പും.
ആ പപ്പുവിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പപ്പുവിൻ്റെ ശരിക്കുമുള്ള ഭീകരമായിട്ടുള്ളൊരു വളർച്ച ഈ പലപ്പോഴായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഗുഡിയെ ചെറിയ ഇതിൽ പോലെ കാണുന്നതാണ്. ഗുഡി ഇപ്പോൾ ഇത്രയും ഈ പറഞ്ഞ പോലെ
അതെ, ഗുഡിയ എൻ്റെ മൂത്ത മോളാണ്, നന്ദ. അവൾ ഇപ്പം ട്വൽത്തിലായി.
ട്വൽത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടിപ്പോകും അത് ശരിക്കും.
മോൻ പ്രപഞ്ച്, അവൻ ഇപ്പം മൂന്നാം ക്ലാസ്, ഇനി ഫോർത്തിലേക്ക് ഇനി.
മൂന്നാം ക്ലാസ്, ഓക്കെ, ഫോർത്തിലേക്ക്.
അതെ, ഭാര്യ വൃന്ദ.
ഭാര്യ വൃന്ദ. അത് ഭയങ്കര കഥയാ, അത് വലിയ കഥയാണ്. അതായത് 22-ാമത്തെ വയസ്സിൽ അല്ലേ? കണ്ടാ നാണിക്കുന്നാണ്ടാ 22-ാമത്തെ വയസ്സിൽ
അതെ, അതുകൊണ്ടാണ് 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചൊക്കെ ഉള്ളത്, അല്ലാണ്ട് എനിക്ക് ഒരുപാട് പ്രായമായതുകൊണ്ടല്ല.
22-ാമത്തെ വയസ്സിൽ അതിസാഹസമായി
നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാം.
നമുക്ക് ഓക്കെ.
അതെ
ഓ, ഇനിയിപ്പോ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല, ആരെയും പേടിക്കാനില്ലല്ലോ. അങ്ങനെ വർഷങ്ങളുടെ പ്രണയം, അതായത് ചെറുപ്പകാലം മുതലുള്ള അവരുടെ പ്രണയ സാഫല്യമായിരുന്നു 22-ാമത്തെ വയസ്സിൽ അവരുടെ കല്യാണം എന്ന് പറയുന്നത്. ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ച,
അതെ, ഒരു സ്കൂളിലാണ് പഠിച്ചത്.
അതെ സ്കൂളിലാണ് പഠിച്ചത്.
അതെ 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 അതെ
ആ ശരി, രണ്ട് കമിതാക്കൾ. പുള്ളിക്കാരി ട്രിവാൻഡ്രമാണ്.
അതെ.
പിന്നെ ഒരു ബ്രദർ, ഒരു സിസ്റ്റർ അല്ലേ?
അവൾ ശരിക്കും പാലക്കാടാണ്, അവർ ട്രിവാൻഡ്രമാണ് സെറ്റിൽ ആയിട്ടുള്ളത്.
ആ ട്രിവാൻഡ്രം സെറ്റിലായത്.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ, ഒരു ബ്രദറും ഒരു സിസ്റ്ററും. പുള്ളി പുറത്താണ് അല്ലേ?
അതെ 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 അതെ. അല്ല, എനിക്ക് അതെ, ചേട്ടൻ പുറത്താണ്, പിന്നെ ഒരു സിസ്റ്റർ അനിയത്തിയാണുള്ളത്. അതെ,
അപ്പോൾ നമ്മുടെ എണ്ണ അവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട് അല്ലേ? നമുക്കിത്
ഒന്ന് പെട്ടെന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടേ, വയറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം.
കുറച്ച് ഉപ്പിട്ടുണ്ട് അല്ലേ?
അതെ,
എന്തായാലും ഇത് വേണ്ടി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലേ? ഒന്നാമത് ഈ കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് ടൈം നമുക്ക് എടുക്കുന്നുണ്ട്. ഇതിപ്പോ ഉണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഉടഞ്ഞല്ലോ.
അല്ല, അത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഇത് മാജിക് ചിക്കൻ ആണല്ലോ, സാമ്പാറല്ലല്ലോ.
ആ
അല്ല, ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ആ സമയം ലാഭിക്കാം.
വലിയ
കാരണം ഇത് പിന്നെ അല്ലെങ്കിൽ നമ്മളത് പിന്നെ അരിഞ്ഞ് ഇതാവുമ്പോ
എന്നെ സാമ്പാറെന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ടൊരു കാര്യമില്ലാതെ. അടുത്ത ഇത് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അടുത്ത എന്താണ് നമ്മുടെ ആ ഒന്ന് ഉടച്ചു കൊടുത്തു.
നമ്മളൊന്ന് ഉടച്ചും കൊടുത്തു. അതെ, ഉള്ളിയൊക്കെ
നമ്മളല്ല, ഞാനൊന്നും ചെയ്തില്ല, എല്ലാം സ്വന്തമായിട്ടൊക്കെ ചെയ്തത് തന്നെ. അടുത്ത എന്താ നമുക്ക് മഞ്ഞപ്പൊടിയായിരിക്കും അല്ലേ?
മഞ്ഞപ്പൊടി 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 ഒരു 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 1/4 ടീസ്പൂൺ.
മതി.
അതുപോലെ അടുത്തത് ക്രഷ്ഡ് ചില്ലി ഇടാം.
ആ ഓക്കെ. അത് നമുക്ക് ഏകദേശം എത്ര വേണ്ടി വരും? കുറച്ചധികം ഇടാൻ തോന്നുന്നു അല്ലേ?
അത് കുറച്ചധികം ഇടാം. നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തോരം എരിവൊക്കെ ആവശ്യമുള്ളതനുസരിച്ച്.
ആവശ്യമുള്ളതുപോലെ അല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ ഒരു എത്ര ഇടണം?
യെസ്, ഇത് മതിയാവും, ഇത് മതി. യെസ്, മതി മതി മതി.
ഇനി കുറച്ച് എരിവ് കൂടുതൽ വേണം. അതുകൊണ്ട് ഞാൻ 2.5 സ്പൂൺ നമ്മൾ ഇട്ടിരിക്കുകയാണ്.
ഇനി കുരുമുളക്.
കുരുമുളക് ആഡ് അല്ലേ?
അതെ അതെ.
ഇത് കുറച്ച് എനിക്കൊന്ന് കണക്കാൻ തോന്നുന്നു അല്ലേ? കറക്റ്റ്, ഏകദേശം കറക്റ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം, നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണം എന്നുള്ളത് കണക്കാക്കി നോക്കിയിട്ട് വേണം ഇടാൻ.
ഇനി ഒന്നും മിണ്ടാത്തതിലും തോന്നുന്നുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആ പൂർണ്ണ മനസ്സും
മിണ്ടിക്കാനുള്ളൊരു സെറ്റപ്പ് എൻ്റെ കയ്യിലുണ്ട്. അതെ, ഇപ്പം ഇത് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്ന ആളുണ്ടല്ലോ, ഇത് ചിക്കൻ ഉണ്ടാക്കി തരുന്ന ആള് 4 വർഷമായി വെയിറ്റേറിനായിരിക്കുകയാണ്.
അത്
എന്തുകൊണ്ടാണ് വെയിറ്റേറിനായത്?
ഇല്ലപ്പാ, ഈ പറഞ്ഞ പോലെ ഒരു
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് വെയിറ്റേറിനാവാ.
അതെ അതെ, അങ്ങനല്ല, ഒരു കുറച്ചാളൊരു ആയുർവേദ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
എഗ്ഗും കഴിക്കില്ല, ട്രീറ്റ്മെൻറ്റ് എടുത്തു.
അപ്പം ആ ഒരു സമയത്ത് ഒരു 3 മാസം അവരുടെ കസ്റ്റഡിയിലായിരുന്നു.
ആ അപ്പോൾ വെയിറ്റേറിനായിരുന്നു.
അപ്പം അന്നേരം അതിൻ്റെ ഒരു സുഖം പിടിച്ചു. അപ്പം അതിന് ശേഷം പിന്നെ അങ്ങനെ
ഈ പറഞ്ഞ പോലെ അതിനുശേഷം വെയിറ്റേറിനും കൂടെ ആയി അല്ലേ?
ഇനി നമ്മളിതിലേക്ക് ചിക്കൻ പതുക്കെ ആഡ് ചെയ്യാം.
ചിക്കൻ നമ്മൾ 1 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ,
ഇത് ബോൺലെസ് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ബോൺ ഉള്ളതാണ്,
ഈ ചിക്കൻ ഈ മസാല ശരിക്കും പിടിക്കണം.
പിടിക്കണം അല്ലേ?
അപ്പൊ നന്നായിട്ട് മസാല എല്ലാം അതിൻ്റെ അകത്ത് മിക്സ് ആക്കി അല്ലേ?
അതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഇല്ല, അത് ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിക്കോളും.
വെള്ളം ഒഴിക്കണോ? വെള്ളം ഇറങ്ങിക്കോളൂ അല്ലേ? ഓക്കെ, ആ
അപ്പം നമുക്കിതിനി ഒരു 20 മിനിറ്റ് അടച്ചു വയ്ക്കാം.
അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പോൾ 20 മിനിറ്റ് അടച്ചു വയ്ക്കുന്ന സമയത്തിൽ ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാം. പ്രധാനപ്പെട്ട നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ വിശേഷം ഞാനിപ്പോൾ ചോദിക്കാൻ പോവാണ്.
ഏയ്
അല്ല, ഇത് ഒറ്റ കാര്യമുള്ളൂ. ഇത് ഒരു പക്ഷേ പ്രേക്ഷകർ എന്നെ കൊണ്ട് ചോദിപ്പിക്കുന്ന ചോദ്യമായിരിക്കാം. കാരണം അത് ഒരുപാട് കമൻസിലുമൊക്കെ ഞാൻ വായിക്കുന്ന സമയത്തൊക്കെ എന്താണ് എന്നുള്ള അറിയാനുള്ളൊരു കൗതുകമൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പിന്നിൽ ഞാനൊരു കഥ പറയാം. ഞാനത് പറഞ്ഞതിന് ശേഷം നിഷു അതിൻ്റെ അനുഭവം അല്ലെങ്കിൽ ആ കാര്യം നിഷു പറയും. അതായത് ഒറ്റ കാര്യമുള്ളൂ, സണ്ണി ലിയോണിൻ്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് അത് സണ്ണി ലിയോണാണ് എന്നുള്ള ധാരണ ഉണ്ടായിരുന്നില്ല അല്ലേ? എന്താണ് ആ ഒരു അനുഭവം പറയാനുള്ളത്?
അല്ലപ്പാ, എന്താ പറയുക, നമ്മുടെ രാമേന്ദ്രബാബു സാറായിരുന്നു ക്യാമറ വർക്കിൻ്റെ. പൈറേറ്റ്സ് ബ്ലഡ് എന്ന് പറയുന്നൊരു മൂവിയായിരുന്നു നമ്മുടെ. അതുപോലെ നമ്മുടെ മേക്കപ്പ് മാൻ പട്ടണം റഷീദ് ഖ, പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ ഒരു ക്രിയേറ്റീവ് സൈഡിലൊക്കെ പ്രേം എന്ന് പറയുന്ന ഒരു അദ്ദേഹമായിരുന്നു അതിൻ്റെ ഒരു ക്രിയേറ്റീവ് സൈഡിലുണ്ടായിരുന്നത്. ഒരു അമേരിക്കൻ ഒരു ഡയറക്ടറായിരുന്നു. ഒരു മൂന്ന് കപ്പിൾസ് അവരുടെ ഒരു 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 ട്രഷർ അന്വേഷിച്ചുള്ളൊരു ഒരു യാത്രയും പരിപാടികളും ഒക്കെ ആയിട്ടുള്ള ഒരു ത്രില്ലർ ഉള്ളൊരു സിനിമയായിരുന്നു അത്.
ജോണറിലുള്ള ഒരു സിനിമ. എനിക്കൊന്ന് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ നിശാന്ത് ഏട്ടാ, അതിന്റെ കമന്റ് ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിച്ചതാണ്.
ആ
നിശാന്ത് ഏട്ടാ, നിശാന്ത് ഏട്ടൻ വേറെ ലെവലാണ് പറഞ്ഞ് വൻ കമന്റാ. അപ്പൊ അത് കാണുമ്പോ ചിരി വരും അല്ലേ ശരിക്കും?
സത്യം, അതിലിപ്പോൾ എന്താണ് എന്ന് എനിക്ക് സത്യം ഇപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കമൻ്റ് ആയിരുന്നു.
ഓക്കെ, ശരി.
ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ, ഞാൻ എവിടെയോ ഇത് വായിച്ചതാണ്, അതിപ്പോൾ ഇവിടെ അവളിപ്പോൾ എവിടെ എത്തി, നീ ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ട്.
അയ്യോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം പെട്ടെന്ന് ചിക്കനിലേക്ക് അതിനെ കൊണ്ട് എത്തിക്കാനുള്ള മനസ്സുണ്ടല്ലോ, അത് പൊളിച്ചു, അത് തകർത്തു. അതിപ്പോ നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ചിക്കൻ എത്ര മോശം സാധനമൊന്നുമല്ല. ഓക്കെ, എന്താ നമ്മളെ ചിക്കൻ എന്തായി?
അതെ
ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഓ, ഇത് വെള്ളമൊക്കെ ഇറങ്ങി കറക്റ്റ് വന്ന് ഒരു 15 മിനിറ്റും കൂടെ വേണ്ടി വരും ഒരിക്കലേ.
അതെ, ഒരു 15 മിനിറ്റും കൂടെ നമുക്ക് വയ്ക്കാം.
എനിക്ക് തോന്നുന്നു ചിക്കൻ്റെ ഇത് വെന്ത് റെഡി ആയിട്ടുണ്ടല്ലേ?
അതെ, നമ്മുടെ അതെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി യെസ്, ഇനി നമുക്കിതിൽ മുട്ട ആഡ് ചെയ്യാനുണ്ട്.
കഴിഞ്ഞോ? ഇനി പരിപാടി കഴിഞ്ഞോ? ഇനി വേറെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇരിക്കുന്നു. ഓക്കെ
നമ്മളിതിലേക്ക് ഒരു മുട്ട, നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മുട്ട എടുത്ത് പൊട്ടിച്ച് ഇതിൽ ആഡ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ.
ഇത് ശരിക്കും മിക്സ് ചെയ്യുക, എല്ലാവിടെ നിന്നും ആവുന്ന രീതിയിലത്.
എല്ലാത്തിലും നന്നായിട്ട് മിക്സ് ചെയ്യണം അല്ലേ? ഇനി അടുത്തത്, ഇനി നമുക്ക് ബാലൻസ് ഉള്ളത് ഈ ടൊമാറ്റോ സോസും കൂടെ ഉള്ളൂ.
ടൊമാറ്റോ സോസാണ് ഇനിയുള്ളത്.
അത്
ഈ പറഞ്ഞ പോലെ അത് ആവശ്യം, ചിലവർക്ക് ടൊമാറ്റോ സോസിൻ്റെ ഒരു ടേസ്റ്റ് ഇതിൽ വരുമ്പം ഇഷ്ടപ്പെട്ടോളണമെന്നില്ല.
മധുരം അല്ലേ? ആഹാ
കാരണം മൊത്തം ക്രെഡിറ്റ് ചിലപ്പോൾ കൊണ്ടുപോയി കളയും. ഇത് കുറേ ഇട്ട് കഴിഞ്ഞാൽ മൊത്തം ഒരു ടൊമാറ്റോ സോസിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും.
ആ ആ ആ ആ ആ.
അപ്പം കറക്റ്റ് ആവശ്യമുള്ള അങ്ങനെ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക്.
അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് കുറച്ച്. ഈ ചില ആൾക്കാരുണ്ട് എന്തറിയോ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ അവസാനം കയറി രണ്ടിളക്കിളക്കിയിട്ട് ഇത് ഞാൻ ഉണ്ടാക്കിയതാന്ന് പറയുന്ന.
ഇത് കണ്ട് ഉള്ളി വലിയ കഷ്ണമായിട്ട് കിടക്കുന്നുണ്ടോ?
ആ
അതാണ് ഉള്ളി. അങ്ങനെ അങ്ങ് അങ്ങ് നമ്മൾ ചതച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ഉള്ളി നമ്മൾ കാണില്ല. ഇതിപ്പോൾ ഉള്ളി ഇങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ കാണാം നമുക്ക്.
ഇത് വേറൊരു ടേസ്റ്റ്.
അപ്പോൾ ആ ഉള്ളി മാത്രമായിട്ട് കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, ഒരു പ്രത്യേക ടേസ്റ്റ്. അതിനാണ്. ഓ, നിന്റെ ആദ്യത്തെ വൃത്തികെട്ട ചോദ്യത്തിനുള്ള മറുപടി. ഓ, മനസ്സിലായി മനസ്സിലായി കേട്ടോ, എനിക്കിട്ട് താങ്ങിയതാന്ന് മനസ്സിലായി. അപ്പൊ ആയില്ലേ,
അതെ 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 അതെ.
നമ്മുടെ magic chicken ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിഷുവിൻ്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. സെറ്റായി അല്ലേ?
യെസ്,
അപ്പോൾ നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റാം അല്ലേ?
പ്ലേറ്റിലേക്ക് മാറ്റാം. യെസ്.
അങ്ങനെ നിഷുവിൻ്റെ വക magic chicken ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷം ഒരു നിമിഷം ഉണ്ടാക്കുന്നത് ഒന്ന് അദ്ദേഹം ഇവിടെ നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിന് ഗസ്റ്റായിട്ട് വന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഞാൻ ഇത് ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കും എന്നുള്ളത് കൊണ്ട് എനിക്ക് സന്തോഷത്തിന് നിർവൃതിയാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യട്ടെ?
പിന്നെ പിന്നെ അതിൻ്റെ ഒരു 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 സ്മെല്ലൊക്കെ അടിക്കുമ്പം കിട്ടുന്നില്ല അതിൻ്റെ ഒരു ടേസ്റ്റ്.
അപ്പോൾ ഞാനിത് ഒരു ടേസ്റ്റ് ഉണ്ട്, അതൊന്നും
ആ, പക്ഷെ ഞാൻ വെജിറ്റേറിയൻ ആയതിനു ശേഷം എനിക്ക് അതൊരു പ്രത്യേക ഒരു ഇതായിട്ട് നമുക്ക് എൻ്റെ ഒരു സമാധാനം അതാണ്. കാരണം ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നമുക്ക് ആ ഒരു സ്മെല്ലിൽ തന്നെ ഇതാണ് അതിൻ്റെ രുചി എന്ന് നമുക്കറിയാം.
കുക്ക് ചെയ്ത് കൊടുക്കാം. സ്മെല്ലിൽ മനസ്സിലാവും.
അതെ, കഴിച്ചു നോക്കണമെന്നില്ല, കഴിച്ചു നോക്കേണ്ട ആവശ്യമില്ല.
ആ, അപ്പോൾ അതുകൊണ്ട് കഴിച്ചു നോക്കണ്ട. ഇല്ല, എന്നെ അങ്ങനെ മറ്റേ വെയിറ്റ് നോക്കണ്ട, ഞാൻ ഇതില്ല. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രേക്ഷകർ ഈ ഒരു ഇതിൻ്റെ ഒരു ഭംഗിയൊന്ന് കണ്ട് ആസ്വദിക്കട്ടെ, എന്നിട്ട് ഞാൻ ഇത് കഴിക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ കണ്ടാസ്വദിച്ചു, ഇനി ഞാൻ കഴിച്ച് ആസ്വദിക്കട്ടെ. ആഹാ, നല്ല ചൂടുണ്ട്, എന്നാലും വിഷയമുള്ള കാര്യമല്ല.
നീ ഒരുപാട് കറക്റ്റ് പറയണം.
എന്നാ സത്യസന്ധമായിട്ട് പറയട്ടോ,
കൊള്ളില്ലേ?
നിങ്ങൾ ജീവിതകാലം വെജിറ്റേറിയനായിട്ട് ഇരുന്നാൽ മതി കേട്ടോ. കാരണം ഇങ്ങനെ നിങ്ങൾക്ക് ചിക്കൻ കുക്ക് ചെയ്ത് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ വെജിറ്റേറിയനായിട്ട് തന്നെ ഇരുന്നാൽ മതി. ആ ശരിയാക്കി തരാം. ഇനി അടുത്ത ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്ത് ഫുൾ പാചകം nishanth sagar വക.
അതെ
അടിപൊളിയായിട്ടുണ്ട്. എല്ലാം പാകത്തിന് ഉപ്പ്, ആ സോസ് ഒഴിച്ചതിൻ്റെ ഒരു മധുരം, ആ ഒരു മുട്ടയുടെ ടേസ്റ്റ്, പിന്നെ ക്രഷ്ഡ് ചില്ലിയുടെ ഒരു ടേസ്റ്റ്, എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അതെ ഉണ്ട്. Thank you.
തീർച്ചയായിട്ടും നിങ്ങളത് വീട്ടിലുണ്ടാക്കി നോക്കുക. Magic chicken by Nishanth Sagar എന്നൊരു സംഭവം കൂടെ ശരിക്കും അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിഷുവിനെ ടാഗ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം അല്ലേ? പോസ്റ്റ് കേട്ടോ. അങ്ങനെ വെയിറ്ററിനായ പാചകക്കാരൻ്റെ ലോകം മുഴുവൻ അറിയട്ടെ. എന്തായാലും തമാശയൊക്കെ മാറ്റി വെച്ചാൽ നിഷു ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
ഈ വിളിച്ച വഴിക്ക് തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ കാണിച്ച ആ മനസ്സും Special day നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആ ഒരു ഡേക്ക് നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിന് വേണ്ടി ഇങ്ങനൊരു പാചകം ചെയ്ത് തന്നതിന്, വെയിറ്റേറിനായിട്ട് കൂടി ചിക്കൻ ഇങ്ങനെ പാചകം ഉണ്ടാക്കി തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
Thank you. അയ്യോ, thank you.
നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാനീ പറഞ്ഞ പോലെ പേഴ്സണലി ഞാൻ കിച്ചുവിൻ്റെ വളരെ ഒരു എന്താ പറയുക ഒരു ആരാധകനാണ്. കാരണം കിച്ചുവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ആ ഒരു പോസിറ്റീവ് വൈബ്, ആ ഒരു എനർജി ലെവലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല കേട്ടോ കാര്യത്തിൽ.
ഇപ്പം എന്താ പറയുക, ഇപ്പം കുറേ നാളായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ വരാനൊക്കെ ഒരു ഭയങ്കര മടിയുള്ള ഒരാളാണ്. പക്ഷേ എന്താ പറയുക,
പക്ഷെ ഒരു കാര്യം കൂടെ പറയണമല്ലോ, ഞാൻ വിളിച്ച് ഞാൻ നിർബന്ധിച്ചുകൊണ്ടാണ് വന്നതും, അല്ലെങ്കിൽ ഒന്നിനും അങ്ങനെ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറി നിൽക്കുക.
അല്ല അല്ല, ഇവൻ്റെ കൂടെ നിൽക്കുമ്പം ഞാൻ വളരെ കംഫർട്ടബിളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഓർമ്മകളും കുറേ സന്തോഷമായിട്ട് എനിക്ക് തിരിച്ചു പോകാമെന്ന് എനിക്കറിയാം.
Thank you dear, thank you.
ആ ഒരു സന്തോഷം അനുഭവിക്കാൻ തന്നെയാണ് വന്നത്.
അയ്യോ, അങ്ങനെ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം, മനസ്സ് നിറഞ്ഞ സന്തോഷം.
സന്തോഷം. എന്നെ എന്താ പറയുക, സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.
ഒപ്പം ഈ കൊറോണ കഴിഞ്ഞിട്ടുള്ളൊരു കാലമല്ലേ, അപ്പോൾ 2021 അവർക്ക് ഇനി ഒരു ഗംഭീരമായിട്ടുള്ളൊരു വർഷമാവാൻ വേണ്ടിയിട്ടും കൂടെ അങ്ങനെയും കൂടെ ഒന്നൊരു വിഷു കൊടുക്കും. കാരണം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നത്തിലൂടെ കടന്നാണ് എപ്പോഴും നമ്മൾ നല്ലൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും
അപ്പം ആ ഒരു നല്ലൊരവസ്ഥയിലേക്ക് എത്താനുള്ളൊരു പ്രശ്നമായിരുന്നിരിക്കട്ടെ ഈ പറഞ്ഞത്.
ഒരു ചവിട്ടുപടി അല്ലേ, സ്റ്റെപ്പിംഗ് സ്റ്റോൺ.
അതെ അതെ അതെ, സത്യം സത്യം.
അതാ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടുകൂടി എൻ്റെ പ്രിയപ്പെട്ട നിഷുവിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് സ്നേഹത്തോടെ ഞാൻ നിർത്തുകയാണ്. അടുത്ത ആഴ്ച ഗംഭീരമായിട്ടുള്ള ഒരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. അപ്പോൾ happy pickle salt and pepper powered by ഭീമയുടെ ഇന്നത്തെ എപ്പിസോഡ് സ്നേഹത്തോടെ നമ്മൾ അവസാനിപ്പിക്കുന്നു.
അതെ, യെസ്, thank you.
ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി. അപ്പോൾ ടാറ്റ.